എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് പഞ്ചദേവതകൾ അല്ലെ panchamoorthikal എന്ന സമ്പ്രദായത്തിൽ നമ്മൾ ആരാധിക്കുന്ന അല്ലെ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കേണ്ട മൂർത്തികൾ, ഏതൊരു കാര്യത്തിനും നമ്മൾ ആശ്രയിക്കാവുന്ന മൂർത്തികൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഏത് കാര്യത്തിനും പ്രാർത്ഥിക്കേണ്ട അല്ലെ ഏതൊരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കേണ്ട ഒരു മൂർത്തിയാണ് അല്ലെ നിത്യവും ജപിക്കേണ്ട ഒരു മൂർത്തിയാണ് ആദിത്യ ഭഗവാൻ. സൂര്യഭഗവാനെ നമ്മൾ നിത്യവും പ്രാർത്ഥിക്കണം. പഞ്ചമൂർത്തികളിൽ ആദ്യം സൂര്യഭഗവാൻ അല്ലെ ആദിത്യ ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഏതൊരു കാര്യത്തിനും അല്ലെ ഏതൊരു ദിവസത്തിൻ്റെ തുടക്കത്തിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട മൂർത്തിയാണ് ആദിത്യ ഭഗവാൻ. പിന്നെ ഗണപതി ഭഗവാൻ, സർവ്വ വിഘ്നങ്ങളും മാറ്റിത്തരുന്ന ഗണപതി ഭഗവാനെ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. പഞ്ചമൂർത്തികളിൽ രണ്ടാമത്തേതാണ് ഗണപതി ഭഗവാൻ. കൂടാതെ നമ്മൾ ഭഗവതിയെ, ദേവിയെ പ്രാർത്ഥിക്കണം. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടായാലേ നമുക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പഞ്ചമൂർത്തികളിൽ പ്രധാനമായിട്ടും മൂന്നാമതായിട്ട് കണക്കാക്കുന്നത് ഭഗവതിയാണ്. പിന്നെ നമുക്കറിയാം മഹാദേവനും മഹാവിഷ്ണുവാണ് പഞ്ചമൂർത്തികളിൽ നാലാമത്തേതും അഞ്ചാമത്തേതുമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹമില്ലാതെ ഒരു കാര്യവും പൂർത്തിയാവില്ല. നമുക്കറിയാം ഏതൊരു പൂജ ചെയ്യുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ അവസാനം നമ്മൾ അഷ്ടാക്ഷരവും പഞ്ചാക്ഷരവും ജപിക്കും. അതായത് മഹാവിഷ്ണുവിനെയും മഹാദേവനെയും പ്രാർത്ഥിക്കും. അപ്പം നാലാമതായിട്ട് മഹാവിഷ്ണുവിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടായാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് വരുള്ളൂ, പ്രധാനമായിട്ടും സമ്പത്തും ഐശ്വര്യവും. പിന്നെ മഹാദേവൻ എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ദേവനാണ് മഹാദേവൻ ശിവൻ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രോഗവും അപകടവും അല്ലെങ്കിൽ വേറെ അസുഖങ്ങളൊന്നും വരാതെ സുരക്ഷിതമായിട്ടുള്ള ജീവിതവും ജീവിത സൗഖ്യവും ഉണ്ടാവുകയുള്ളൂ. അപ്പം മഹാദേവനെ പ്രാർത്ഥിക്കണം. അപ്പം പഞ്ചമൂർത്തികൾ എന്ന് പറഞ്ഞാൽ സൂര്യഭഗവാൻ, ആദിത്യൻ, ഗണപതി, ദേവി, മഹാവിഷ്ണു, മഹാദേവൻ. അങ്ങനെയാണ് നമ്മൾ പഞ്ചമൂർത്തികളെ കണക്കാക്കുന്നത്. ഈ പഞ്ചമൂർത്തികളുടെ അനുഗ്രഹം നമുക്ക് എല്ലാ കാര്യങ്ങളിലും വേണം. അതുകൊണ്ട് നിത്യവും പ്രാർത്ഥിക്കേണ്ട മൂർത്തികളാണ് ഈ panchamoorthikal. എല്ലാവർക്കും ഈ ദേവന്മാരുടെയും ദേവിമാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.